Mohanlal നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രം thudarum തിയേറ്ററിലെത്താൻ ഇനി 6 ദിവസം മാത്രം. ചിത്രം ഏപ്രിൽ 25 തിയേറ്ററിലെത്തും. tharun moorthy സംവിധാനം ചെയ്യുന്ന ചിത്രം റിലീസ് ചെയ്യാനൊരുങ്ങുന്ന മോളിവുഡ് പടങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമാണ്. mohanlal ഇന്റെ ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത എമ്പുരാൻ ആഗോളതലത്തിൽ 325 കോടി നേടി ചരിത്രം സൃഷ്ടിച്ചു. ഇനി thudarum എത്ര നേടുമെന്ന് ആരാധകർ ഉറ്റുനോക്കുന്നത്. mohanlal ഇന്റെ കരിയറിലെ 360-ാമത്തെ ചിത്രമാണ് thudarum. ശോഭനയും mohanlal ഉം ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. എവർഗ്രീൻ കോംബോയായി എന്നും മറ്റും അഭിസംബോധന ചെയ്യുന്ന ഇരുവരുടെയും പോസ്റ്റർ ഇതിനകം സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. 15 വർഷത്തിന് ശേഷമാണ് mohanlal ഉം ശോഭനയും ഒന്നിക്കുന്നത്. പല ഷെഡ്യൂളായി നടന്ന 99 ദിവസത്തെ ചിത്രീകരണമാണ് thudarum എന്ന സിനിമയ്ക്കായി നടന്നത്. രജപുത്ര ബാനറിൽ എം രഞ്ജിത്താണ് നിർമ്മാണം. ഷൺമുഖം എന്ന സാധാരണക്കാരനായ ഒരു ടാക്സി ഡ്രൈവറായിട്ടാണ് mohanlal ചിത്രത്തിൽ അവതരിക്കുന്നത്. ഭാര്യയും മകളുമുള്ള അധ്വാനിയായ ഒരു ഡ്രൈവറാണ് ഷൺമുഖൻ. കുടുംബത്തെ ഏറെ സ്നേഹിക്കുന്ന ഒരു കുടുംബസ്ഥൻ. നല്ല സുഹൃത്ത് ബന്ധങ്ങളുടെ നാട്ടുകാരുടെ പ്രിയപ്പെട്ടവനായ ഒരു ടാക്സി ഡ്രൈവർ. ഇദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ നർമ്മത്തിലൂടെയും ഹൃദയസ്പർശിയായ രംഗത്തിലൂടെയും അവതരിപ്പിക്കുകയാണ് ഈ ചിത്രത്തിലൂടെ. ഇടവേളയ്ക്ക് ശേഷമാണ് mohanlal സാധാരണക്കാരനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു എന്നിവർക്കൊപ്പം നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുന്നു. കെ ആർ സുനിലിന്റെ കഥയ്ക്ക് തരുൺ മൂർത്തിയും കെ ആർ സുനിലും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്.